ഒരു ദിവസം ചായ കുടിച്ചില്ലെങ്കിൽ മോഷൻ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു എനർജി കിട്ടില്ല എന്നൊക്കെ പറയുന്ന കുറേ പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചായ അല്ലെങ്കിൽ coffee എന്ന് പറയുന്നത് ഒരു നോൺ ആൽക്കഹോളിക് അൺഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു ബീവറേജസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ദിവസത്തിലൊരു ഫോർ ഹൺഡ്രഡ് മില്ലിഗ്രാം caffeine ഉള്ളിലേക്ക് കഴിക്കുന്നത് നാല് കപ്പ് ചായ വരെ ഡെയിലി കുടിക്കാം എന്നാണ് സ്റ്റഡീസ് എല്ലാം പറയുന്നത്. അത് നമ്മുടെ ബി പി കൂട്ടുന്നതിനും ഹാർട്ട് റേറ്റ് കൂട്ടുന്നതിനും ഹാർട്ട് ഫെയിലിയർ ആക്കുന്നതിനും. നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ ദേശത്തിൽ വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഡ്രിങ്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ചായ അല്ലെങ്കിൽ coffee എന്ന് പറയുന്നൊരു കാര്യം. ഒരു ദിവസത്തിൽ മൂന്ന് വട്ടം, നാല് വട്ടം, അഞ്ച് വട്ടം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളം പോലെ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ നമുക്ക് കാണാനായിട്ട് പറ്റും. ചായ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ദിവസം ചായ കുടിച്ചില്ലെങ്കിൽ മോഷൻ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു എനർജി കിട്ടില്ല എന്നൊക്കെ പറയുന്ന കുറേ പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മോഡേൺ science പ്രകാരം ഇതിലേതാണ് ചായയാണോ കോഫിയാണോ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്, അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് തെറ്റിദ്ധാരണകൾ, ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന കുറേ തെറ്റിദ്ധാരണകളുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അതുപോലെ എൻ്റേതായിട്ടുള്ളൊരു പേഴ്സണൽ കൺസെപ്ഷൻ ഇതിലേതാണ് നമുക്ക് ശരിക്കും നല്ലത് എന്നുള്ളൊരു കാര്യങ്ങൾ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക, കാരണം ഞാൻ ഇടയിലും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. റിസർച്ച് സ്റ്റഡീസ് പറയുന്നത് ചായ അല്ലെങ്കിൽ coffee എന്ന് പറയുന്നത് ഒരു നോൺ ആൽക്കഹോളിക് അൺഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു ബീവറേജസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡെയിലി ബേസിസിൽ നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്നതിൽ ഒരു സേഫ് ആയിട്ടുള്ളൊരു കാര്യം എന്നും കൂടി സ്റ്റഡീസ് പറയുന്നുണ്ട്. coffee എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നല്ലൊരു രീതിയിൽ കഫീൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഈ caffeine കണ്ടൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സെർവിങ് സൈസ്, നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ പ്രിപ്പറേഷൻ, അതിനനുസരിച്ചെല്ലാം മാറിക്കൊണ്ടിരിക്കും. പക്ഷേ നോർമലായിട്ട് പറയുമ്പോൾ ദിവസത്തിലൊരു ഫോർ ഹൺഡ്രഡ് മില്ലിഗ്രാം caffeine ഉള്ളിലേക്ക് കഴിക്കുന്നത് സേഫ് ആണ് എന്നും സ്റ്റഡീസ് പറയുന്നുണ്ട്. ഈ caffeine എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിമുലൻറ്റ് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ അത്ലറ്റിക്സ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ coffee കുടിച്ചിരി കുടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഫീൻ്റെ കണ്ടൻറ്റ് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ പോയിട്ട് നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ടാണ് നമ്മൾ ഉറക്കം തൂങ്ങിയിരിക്കുമ്പോൾ ഒരു കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇൻസ്റ്റൻറ്റ് എനർജി കിട്ടുന്നത് ഈ caffeine കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ പാർക്കിൻസൺസ് ഡിസീസ്, അതുപോലെ അൽഷിമേഴ്സ് ഡിസീസ്, ഡെമെൻഷ്യ, ഇതെല്ലാം ഒരു നെർവസ് സിസ്റ്റത്തെ ബാധിക്കുന്ന കണ്ടീഷൻസ് ആണ്. അതിനെല്ലാം നല്ലൊരു സേഫറായിട്ടും ടൈപ്പ് ടു ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ശരീരത്തിലുള്ള എക്സസീവ് ആയിട്ടുള്ള ഫാറ്റിനെ മെൽറ്റ് ചെയ്യുന്നതിനും ഈ caffeine കണ്ടന്റിന് സാധിക്കുമെന്ന് നമ്മുടെ റിസർച്ച് സ്റ്റഡീസ് എല്ലാം പറയുന്നുണ്ട്. ഇനി ചായയിലേക്ക് വരികയാണെങ്കിൽ ചായയിൽ ടാനിൻ എന്ന് പറയുന്ന കണ്ടന്റാണ് അടങ്ങിയിരിക്കുന്നത്.
ആൻറ്റി ഓക്സിഡൻസ് വളരെ റിച്ച് ആയതുകൊണ്ട് തന്നെ അതും നമ്മുടെ ബ്രെയിനെ നന്നായിട്ട് ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ കോഫിയുടെ പോലെ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റിമുലൻ്റ് ആയിട്ട് വർക്ക് ചെയ്യില്ല, ഒരു പതുക്കെ ആയിട്ടാണ് വർക്ക് ചെയ്യുള്ളൂ. നാല് കപ്പ് ചായ വരെ ഡെയിലി കുടിക്കാം എന്നാണ് സ്റ്റഡീസ് എല്ലാം പറയുന്നത്. അതായത് ഒരു കപ്പ് ചായ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു one twenty five M L എന്നാണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ കണ്ടാലറിയാം, ഒരു കപ്പ് ചായ എന്ന് പറയുമ്പോൾ ഇത്ര പോകുന്നൊരു കപ്പിൽ നിറയെ പാല്, നിറയെ ചായപ്പൊടി, അതെല്ലാം ഇട്ട് കുറേ പഞ്ചസാര ഇട്ടിട്ട് സുഖമായിട്ട് കുടിക്കുന്നവരാണ് ഇപ്പോഴത്തെ പലരും. പക്ഷെ സ്റ്റഡീസ് പറയുന്നത് അങ്ങനെയല്ല. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒരു one twenty five M L അത്രത്തോളമാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിലേതാണ് നല്ലത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ഇവിടെ ഞാൻ coffee അല്ലെങ്കിൽ ചായ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും പറഞ്ഞു. പക്ഷേ എത്ര തന്നെ ഗുണം ഉണ്ട് എന്ന് പറഞ്ഞാലും അധികമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് നെഗറ്റീവ് ഇമ്പാക്റ്റ് മാത്രമേ തരുള്ളൂ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ കോഫിയിൽ നല്ല caffeine കണ്ടന്റ് ഉണ്ടെന്ന് പറഞ്ഞു, അത് നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നെർവസ് സിസ്റ്റം ബൂസ്റ്റ് ചെയ്യും. പക്ഷേ ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബി പി കൂട്ടുന്നതിനും ഹാർട്ട് റേറ്റ് കൂട്ടുന്നതിനും ഹാർട്ട് ഫെയിലിയർ ആക്കുന്നതിനും നമ്മുടെ സ്ലീപ്പിനെ നന്നായിട്ട് ഡിസ്റ്റർബ് ആക്കുന്നതിനും കൂടുതൽ അഡിക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ആൻസൈറ്റി, സ്ട്രെസ്സ് പോലെയുള്ള കാര്യങ്ങൾ വരുന്നതിനും വളരെയധികം ചാൻസസ് കൂടുതലാണ്. ഇപ്പം നിങ്ങൾക്ക് കോഫിയിലൊരു സെൻസിറ്റിവിറ്റിയാണ്, caffeine സെൻസിറ്റിവിറ്റി ഒക്കെ ഉള്ള ഒരാളുകളാണ്, നിങ്ങൾക്കൊരു ഡ്രിങ്ക് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചായ നിങ്ങൾക്ക് ഓപ്ഷൻ ആക്കാവുന്നതുമാണ്. എഗെയിൻ ഞാൻ പറഞ്ഞതുപോലെ ഇത്രയും ഞാൻ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ വളരെ മിനിമലായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതൊരു സേഫർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. പക്ഷെ ചായയും നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ ചായയിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ കണ്ടന്റ് എന്ന് പറയുന്നത് കൂടുതലാകുമ്പോൾ നമ്മുടെ അയേൺ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇരുമ്പ്, അയേണിൻ്റെ അബ്സോർപ്ഷൻ വളരെയധികം കുറച്ച് അനീമിയ പോലെയുള്ള പ്രശ്നങ്ങൾ, ബോഡിയിലുണ്ടാകുന്ന രക്തക്കുറവിന് കാരണമാക്കുന്ന ഒരു കാരണക്കാരും കൂടിയാണ്. ആയുർവേദത്തിൽ നമ്മൾ ഈ ചായ, coffee എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം വളരെയധികം ഹൈ അസിഡിക് നേച്ചറായിട്ടാണ് കണക്കാക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്നതിലൂടെ അത് നമ്മുടെ ശരീരത്തിൽ കൂടുതലും ഡ്രൈനെസ് ഉണ്ടാക്കുന്നതിനും ശരീരത്തിലത്തെ ചൂട് വളരെയധികം കൂട്ടുന്നതിനും ഇതിലൂടെ നമുക്ക് ഹെയർ ഫോൾ പോലെയുള്ള പ്രശ്നങ്ങൾ, ഡൈജഷനെ കുറച്ചധികം ബാധിക്കുക, സ്കിന്നിൽ വളരെ റാഷസ് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബാധിക്കുന്നതിന് ഒരു ചാൻസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങളൊരു ചായ അല്ലെങ്കിൽ coffee അഡിക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇനി കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളൊരു അഞ്ച് മണിക്ക്, ഒരു ഈവനിങ് അഞ്ച് മണിക്ക് ശേഷം പരമാവധി ചായ അല്ലെങ്കിൽ coffee കുടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ കഴിക്കുന്നതിലൂടെ നമ്മൾ സ്ലീപ്പിനെ നന്നായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നതിനും നന്നായിട്ട് സ്ട്രെസ്സ് പോലെയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് വളരെ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ വൈകിട്ട് ഒരു അഞ്ച് മണിക്ക് ശേഷം ചായ അല്ലെങ്കിൽ coffee കുടിക്കുന്നത് പരമാവധി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം തൊട്ടപ്പം തന്നെ നമ്മൾ ഈ ഡ്രിങ്ക്സുകളും കഴിക്കാതിരിക്കുക. ഒരു അരമണിക്കൂർ ഗ്യാപ്പൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ചായ അല്ലെങ്കിൽ coffee എന്താണെങ്കിലും കുറച്ച് മിനിമലായിട്ടുള്ള കണ്ടന്റിൽ കഴിക്കുന്നതിൽ വളരെ ഒരു സേഫ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ടീയിലും കോഫിയിലും വളരെയധികം പഞ്ചസാര യൂസ് ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നമ്മൾ പല പലരും പറയാറുണ്ട് ചായ കുടിച്ചില്ലെങ്കിൽ എനർജി കിട്ടില്ല, അല്ലെങ്കിൽ coffee കുടിച്ചില്ലെങ്കിൽ ദേഷ്യം വരും, ഒന്നും നടക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ.
പക്ഷേ ഇത് വെറും ഒരു അഡിക്ഷൻ മാത്രമാണ് നമ്മുടെ. ഞാൻ ഇങ്ങനെയല്ല പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചായ നിർത്തണം എന്നൊക്കെ. പതുക്കെ പതുക്കെ നിങ്ങളുടെ അഡിക്ഷൻ കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചായ കുടിക്കാനായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഹെൽത്തി വേയിലേക്ക് ചായ കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് സിനമൻ, അതുപോലെ കാർഡമൻ, കുരുമുളക് ഇതെല്ലാം ഉപയോഗിച്ച് നാച്ചുറൽ വേയിൽ tea, അങ്ങനെ ഒരു tea പോലെ ഉണ്ടാക്കുക. അതുപോലെ നിങ്ങൾക്ക് coffee കുടിക്കാനായിട്ട് തോന്നുകയാണെങ്കിൽ നല്ല ചൂടുള്ള പാലിലേക്ക് കൊക്കോ പൗഡർ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതും ഒരു ചൂടോട് കൂടി കഴിക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം കിട്ടും coffee കുടിച്ചു എന്നുള്ളത് മൈൻഡിന് നമുക്ക് പഠിപ്പിക്കാനും സാധിക്കും. അങ്ങനെയുള്ളൊരു നാച്ചുറൽ വേയിൽ കൺവേർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഒരു അഡിക്ഷൻ എന്ന് പറയുന്ന കാര്യം ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരിക്കലും നാച്ചുറൽ അല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കി ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. മനസ്സിലായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.